ബലിതർപ്പണം നടത്താൻ വന്നവരാണ്, വ്രതം എടുത്ത് ബലിതർപ്പണം നടത്താൻ വന്നവരാ. അഞ്ച് മണിക്ക് ദാ ഇവിടുന്ന് ക്യൂ തുടങ്ങിയതാ. ഇവിടുന്ന് അങ്ങ് അറ്റം വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നാലാമത്തെ കൗണ്ടറിനകത്ത് വരെ പ്രവേശിച്ച് നാല് മണിക്കൂർ മഴ മൊത്തം നനഞ്ഞിട്ടാണ് അകത്ത് പ്രവേശിച്ചത്. പ്രവേശിച്ച് കഴിഞ്ഞപ്പം നൂറ് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലത്ത് അഞ്ഞൂറ് പേര്, അതിനകത്തുള്ളത് അഞ്ഞൂറ് പേരാ. എന്നിട്ട് അടുത്തിരിക്കുന്നവൻ്റെ പിണ്ടമെടുത്ത് കർമം ചെയ്യാൻ നമ്മളെങ്ങനെ സഹിക്കും? നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ബലി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ വ്രതം എടുത്ത് വരുന്നവരാ. എന്തായാലും ജനങ്ങൾ വരുമെന്നറിയുമ്പോൾ അതിനുള്ളൊരു എന്തെങ്കിലും ഒരു അറേഞ്ച്മെന്റ് ചെയ്യണ്ടേ? ഇവിടെ ഇപ്പൊ സാധനമില്ല, പിണ്ടം പോലെ എടുക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്തൊരവസ്ഥയിൽ എത്തിയിരിക്കുക. അപ്പൊ നമ്മൾ എന്താ വേണ്ടതെന്ന് അറിയത്തില്ല. ഒന്നെങ്കിലും നിങ്ങൾ നൂറ് രൂപ ഞങ്ങൾക്ക് തിരിച്ചു തരാൻ പറഞ്ഞു, പക്ഷെ തരാൻ ആളില്ല.
പുലർച്ചെ ഞങ്ങൾ അഞ്ചു മണിക്ക് ഇവിടെ എത്തിയതാ.
എത്തിയത് ഞങ്ങള്.
ഞാൻ ചെയ്തില്ല, സ- സഹോദരി ചെയ്ത്. ഒരു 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 അഞ്ച് മണിക്ക് ഇവിടെ വന്ന് നിന്നിട്ട് ഇവിടെ ക്യൂ അല്ല, ഇവര് പറയണം, അല്ലെ ബോർഡ് വെക്കണം. ഇത് ഇതിലെ കൂടെയാണ് ക്യൂ. ഇവിടെ നിൽക്കുന്ന, അവിടെ നിൽക്കുന്ന, ഇവിടെ നിൽക്കുന്ന, അവിടെ കയറാനുള്ളവർ കയറിക്കൊണ്ടിരിക്കുന്നു. അഞ്ച് മണി മുതൽ അഞ്ച് മണി.
ഭക്തജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു പരിപാടിയാണിത്. ഭക്തജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു പരിപാടിയാണിത്. അല്ല, ഈ ദേവസ്വം ബോർഡിന് കാശ് മാത്രമേ ആവശ്യമുള്ളൂ. ഞങ്ങൾ എന്താ പറയുക, കഷ്ടപ്പെട്ടെന്നറിയോ രാവിലെ തൊട്ട് വന്നിട്ട്.